Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ശരീരബലത്തിനും ഉന്മേഷത്തിനും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടും ഒക്കെ മാറാൻ പറ്റുന്ന നല്ലൊരു മരുന്നുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ഏറ്റവും നല്ല ഗുണമാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് മരുന്നുണ്ട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയാണ് ഏറ്റവും നല്ലത്. അപ്പം അതിലേക്ക് ഞാൻ ഞവര അരിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇതിൽ ഞവര അരി ഇല്ലാന്നുണ്ടെങ്കിൽ മട്ടയരി തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ മരുന്നുണ്ട ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിനും ഓരോരോ ഗുണങ്ങളാണ്. ഒരുപാട് ഈ ഒരു സമയത്ത് കർക്കിടക മാസത്തിൽ ഈ മരുന്നുണ്ട കഴിക്കുന്നത് നമ്മുടെ ശരീരബലത്തിനൊക്കെ നല്ലതാണ്. നമ്മുടെ ഈ കർക്കിടക മാസമാകുമ്പോൾ ശരീരത്തിൽ ഒരുപാട് ബലക്കുറവും കയ്യിൽ കാല് കഴപ്പും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു മരുന്നുണ്ട ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അരി ഒന്ന് ചൂടായിട്ട് പൊട്ടി വരുന്ന പരുവമാകുമ്പോൾ നമുക്കിതൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് എടുക്കേണ്ടത് ആശാളിയാണ്. ആശാളി ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു വിത്താണ്. ഇത് നമുക്ക് കഴുകാൻ പാടില്ല. കഴുകി കഴിഞ്ഞാൽ പശ പോലെ ഒട്ടിപ്പിടിക്കും. ഇത് മാത്രം നമുക്ക് കഴുകിയെടുക്കണ്ട. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഒരു കപ്പ് അരിയാണ് എടുത്തിരുന്നെങ്കിൽ 50 ഗ്രാം മാത്രമേ നമ്മളിനി എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ആശാളി ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് 50 ഗ്രാം എള്ളും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. അടുത്ത് നമുക്ക് ഉലുവ എടുത്ത് ഉലുവ ഒന്ന് വറുത്തെടുക്കാം. അടുത്ത് നമുക്ക് അയമോദകം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലും അവൈലബിളാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ജീരകവും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഞാൻ 2 ബദാമും കൂടെ കിട്ടി, അതും കൂടെ ചേർക്കാൻ മറന്നുപോയി. അതും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. നമ്മളിതെല്ലാം ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചെങ്കിൽ ചീനച്ചട്ടി ഇരിപ്പുണ്ട്. അതിലേക്ക് ഞാൻ ശർക്കരയല്ല ചേർക്കുന്നത്, കരിപ്പൊട്ടിയാണ്. ഈ മരുന്നൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് കരിപ്പൊട്ടി തന്നെയാണ്. ഇത് ഞാൻ നല്ലതുപോലെ അരിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഈ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം.
നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മരുന്നുണ്ട റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ മരുന്നുണ്ട എല്ലാം ഞാനിതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് ഏറ്റവും നല്ല ഒരു മരുന്നാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.